പ്രണവിനൊപ്പമുള്ള സുന്ദരിയാര്? സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ചോദ്യം ഇതാണ്. മോഹൻലാലിന്റെ മകൻ എന്ന നിലയിൽ മാത്രമല്ല, മലയാളത്തിലെ യുവതാരം എന്ന നിലയിലും ആരാധകർക്ക് ഇഷ്ടമാണ് പ്രണവിനെ. 2002-ൽ ബാലതാരമായാണ് പ്രണവ് ആദ്യമായി സിനിമയിലെത്തിയത്. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഒന്നാമൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ ചെറുപ്പകാലമാണ് ആദ്യമായി അഭിനയിച്ചത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് ആദ്യമായി നായകനാകുന്നത്. പിന്നീട് 21-ാം നൂറ്റാണ്ട്, വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകളിലും അഭിനയിച്ചു. ഇതിലെല്ലാ ചിത്രത്തിലും പ്രണവ് നായകനായിരുന്നു. കൂടാതെ പ്രിയദർശൻ സംവിധാനം ചെയ്ത മോഹൻലാലിന്റെ കുഞ്ഞാലി മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിലും മോഹൻലാലിന്റെ ചെറുപ്പകാലമായി അഭിനയിച്ചു. ഏറ്റവും ഒടുവിൽ ബറോസിലും എമ്പുരാനിലും പ്രണവ് അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടും താരജാടയില്ലാത്ത പ്രണവ് ആരാധകർക്ക് ഫോട്ടോ എടുക്കാനും കൂടെ നിൽക്കാനുമൊക്കെ താല്പര്യം കാണിക്കുന്ന നടനാണ്. എന്നാൽ ആളുകളിൽ നിന്നും അകന്നു നിൽക്കുന്ന സ്വഭാവമാണ് പ്രണവിന്. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് പ്രണവ്. ഒറ്റക്കാണ് കൂടുതലായും യാത്ര. അതുകൊണ്ട് തന്നെ പ്രണവ് ഓരോ സിനിമ കഴിഞ്ഞാലും ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് യാത്രയാകാറുണ്ട്. ഇപ്പോഴും പ്രണവ് യാത്രയിലാണ്. ജർമ്മനിയിലാണ് ഇപ്പോൾ പ്രണവുള്ളത്. അവിടെ എത്തിയപ്പോൾ എടുത്ത ഒരു വീഡിയോയിൽ പ്രണവിനൊപ്പം ഒരു വിദേശ വനിത കൂടി ഉണ്ടായിരുന്നു. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ആരാധകരുടെ അഭിപ്രായം കൂടെ നിൽക്കുന്ന മദാമ പ്രണവിന്റെ കാമുകിയാണ് എന്നാണ്. ഇതുവരെ പ്രണവ് വിവാഹം കഴിച്ചിട്ടില്ല എന്നതുകൊണ്ടും ഇത് കാമുകിയാണെന്ന വാദത്തിന് കൂടുതൽ പേർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഒരു പാൻ ഇന്ത്യൻ സിനിമയിലാണ് പ്രണവ് അഭിനയിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മോഹൻലാൽ അഭിനയിച്ച തെലുങ്ക് സിനിമ ജനതാ ഗാരേജ് സംവിധാനം ചെയ്ത കൊരടാല ശിവ ആണ് ചിത്രം ഒരുക്കുന്നത്. ഷൂട്ടിംഗ് അടുത്ത വർഷം തുടങ്ങും. കൂടാതെ മലയാളത്തിലും ചില പുതിയ കഥകൾ കേട്ടിട്ടുണ്ട് എന്നും ഈ വർഷം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.